പ്രസന്നകുമാർ തത്വമസിയുടെ പടയണി അനുഷ്ഠാനവും കലയും എന്ന ഗ്രന്ഥം ഉടൻ ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ ഗ്രന്ഥം മുന്നൂറ്റി അൻപത് രൂപ അടച്ച് എല്ലാ ദേവീ ഭക്തരും ഒരു ഗ്രന്ഥം ഏറ്റുവാങ്ങണമെന്ന് ദേവീ നാമത്താൽ അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി കളത്തില് അടുത്തത് കളത്തിലെ കരിമറുതയാണ്. വഴിപാട് ഇഷാനി ആർ കൃഷ്ണ, മുണ്ടക്കാലിൽ വീട്, ഇരുള്ളിപ്പുറം. തുള്ളുന്നത് അരുൺ.
കൃതുകു തക്കിട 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 തോം the തോം ദിമി തോ.
തക്കിട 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 തോം താ തോം ദിമി തോ.
കൃതുകു തക്കിട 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 തോം the തോം ദിമി തോം the തോം ദിമി തോ.
തക്കിട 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 തോം താ തോം ദിമി തോം താ തോം ദിമി തോ.
കൃതുകു തക്കിട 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 തോം the തോം ദിമി തോം the തോം ദിമി തോം the തോം ദിമി തോ.
തക്കിട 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 തോം താ തോം ദിമി തോം താ തോം ദിമി തോം താ തോം ദിമി തോ.
ഏ ഏ ഏ ഏ ഏ ഏ യോ ഏ ഏ യോ ഏ ഏ യോ ഏ ഏ ഏ ഏ ഏ ഏ യോ ഏ ഏ യോ ഏ ഏ യോ.
ഏ ഏ യോ ഏ ഏ ഏ യോ ഏ ഏ യോ ഏ ഏ യോ ഏ ഏ ഏ ഏ ഏ യോ യോ ഏ ഏ യോ ഏ ഏ യോ.
കരിമാല മുകളിൽ നിന്നെ യോ ഏ യോ കരിമറുത കൂട്ടം വന്നേ യോ ഏ യോ.
കരിമല മുകളിൽ നിന്നേയോ ഏയോ കരിമറുത കൂട്ടം വന്നേയോ ഏയോ.
ഇല്ലിക്കൽ കൊടുമുടിമേൽ നിന്നേയോ ഏയോ ഈശാന്തൻ മറുതാ വന്നേയോ ഏയോ.
ഇല്ലിക്ക കൊടുമുടി മേൽ നിന്നേയോ ഏയോ ഈശാന്തൻ മറുത വന്നേയോ ഏയോ.
പാണ്ഡിതൻ മാമലമേൽ നിന്നേയോ ഏയോ പണ്ടാര മറുതാ വന്നേയോ ഏയോ.
പാണ്ഡിതൻ മാമലമേൽ നിന്നേയോ ഏയോ പണ്ടാര മറുത വന്നേയോ ഏയോ.
അസ്ഥിയൂരീത്ത തോലുടയാട ധരിച്ചോരീശൻ അങ്കീകനൽ കണ്ണിൽ ഉതുപ്പിച്ച ഭുവനി മങ്ക.
അസ്ഥിയുരിത്തതോലുടയാട ധരിച്ചോരീശൻ അങ്ങേ കനൽ കണ്ണിൽ ഉതിർപ്പിച്ച ഭുവനി മങ്ക.
മങ്കക്കെതിരിട്ടോരസുരരെ വധവും ചെയ്ത് താനേ നടക്കുമ്പോൾ അതു നേരം പിറകെ ചെല്ലൂ.
മങ്കയ്ക്കെതിരിട്ടോരസുരരെ വധവും ചെയ്ത് താനേ നടക്കുമ്പോ അതു നേരം പിറകെ ചെല്ലോ.
നിന്നെ മറുതായെന്നഖിലരും പറയുന്നിപ്പോൾ മണ്ണിൽ മനുഷ്യരെ കൊല ചെയ്യാതിരിപ്പാനായേ.
നിന്നെ മറുതായെന്നതിലരും പറയുന്നിപ്പോ മണ്ണിൽ മനുഷ്യരെ കൊല ചെയ്യാതിരിപ്പാനായി.
വെട്ടും ജടനെറ്റി തടത്തിൽ തീക്കനൽ കണ്ണതിൽ കട്ടക്കനൽ ചിന്നി ചിതറിയ പുരികം രണ്ടോ.
വെട്ടും ജടനെറ്റി തടത്തിൽ കനൽ കണ്ണതിൽ കട്ട കനൽ ചിന്നി ചിതറിയ പുരികം രണ്ടോ.
വട്ട പരിച പോലുരുട്ടുന്ന കണ്ടാൽ എട്ടു ദിശി പൊട്ടും പടിയട്ടഹസിച്ചും പിന്നെ.
കൊട്ട പരിച പോലുരുട്ടുന്ന നയനം കണ്ടാൽ എട്ടു ദിശി പൊട്ടും പടിയട്ടഹസിച്ചും പിന്നെ.
കറ്റ കിടാങ്ങൾ തൻ കരൾ കുത്തിപ്പറിച്ചു ചോര പുഷ്ടി വരുമാറു കുടിച്ചിട്ട ചിറിയും നക്കേ.
കറ്റ കിടാങ്ങൾ തങ്കരൾ കുത്തി പറിച്ചു ചോര തുഷ്ടി വരുമാറു കുടിച്ചിട്ട ചിറിയും നക്കി.
ഒട്ടു പിടക്കോളിയിടം കയ്യിൽ ധരിക്കും ബന്ധം ഒട്ടൊട്ടിളക്കി വാൾ വലം കയ്യിൽ ധരിക്കും തായേ.
തൊട്ടു പിടക്കോഴിയിടം കയ്യിൽ ഭരിക്കും ബന്ധം ഒട്ടോട്ടിളക്കി വാൾവലം കയ്യിൽ ധരിക്കും തായേ.
കുത്തി വലത്തേതിൽ വടിവും മുറവും ചൂലും കുന്നു കണക്കൊത്ത മുല രണ്ടുമെറിഞ്ഞു വീശേ.
കുത്തി വലത്തേതിൽ വടിവും മുറവും ചൂലും കുന്നു കണക്കൊത്ത മുല രണ്ടുമെറിഞ്ഞു വീശി.
പിത്തം പനിയുഷ്ണം വസൂരിയും വിയർപ്പും ചൂടും പീഡ വരുത്താതെ ഒഴിഞ്ഞാലും മറുതാമാരേ.
പിത്തം പനിയുഷ്ണം വസൂരിയും വിയർപ്പും ചൂടും പീഡ വരുത്താതെ ഒഴിഞ്ഞാലും മറുതാമാരേ.
ആടി കളിച്ചാടി വരുമമ്മ മറുതാമാരെ അന്ന നടയൊത്തിങ്ങനെയുണ്ടോരു തീ കണ്ടാൽ.
ആടി കളിച്ചാടി വരുമമ്മ മറുതാമാരെ അന്ന നടയൊന്നിങ്ങനെയുണ്ടോ ഒരു തീ കണ്ട.
കോഴി ഗുരുസിയും വറയോടു മധുവും ചോറും കൊട്ടിയലങ്കാരത്തൊടു പിന്നെ ദിവസം തോറും.
കോഴി ഗുരുസിയും വറയോടും മധുവും തേനും കൊട്ടി അലങ്കാരത്തൊടു പിന്നെ ദിവസം തോറും.
കഥകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോം തത്തോം തിമിത്തോ.
കർതുകു തക്കിട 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 തോം തത്തോം തിമിത്തോ.
കടുകോ തക്കിട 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 തോ താതോ ദിമിതോ
കർതകോ തക്കിട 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 ധോം തോം തിമിത്തോ.
തകോ തക്കിട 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 തോ താതോ ദിമിതോ
കർതകോ തക്കിട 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 ധോം തോം തിമിത്തോ.
തകോ തക്കിട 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 തോ താതോ ദിമിതോ
കർതകോ തക്കിട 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 ധോം തോം തിമിത്തോ.
തകോ തക്കിട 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 തോ താതോ ദിമിതോ
കർതകോ തക്കിട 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 ധോം തോം തിമിത്തോ.
തകോ തക്കിട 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 തോ താതോ ദിമിതോ
സുരതലവനാം ദൈത്യരാജൻ അവനുടെ ഭാര്യയാ മറുതായക്ഷിയെ.
അസുര തലവനാം ദൈത്യരാജ അവനുടെ ഭാര്യയാ മറുതായക്ഷിയെ.
കുവരൻ തന്റെ അച്ഛനാരുൾകയാലേ കുന്തപ്പെണ്ണെ കുഴഞ്ഞാടിത്തുള്ളൂ.
കുവരൻ തന്നച്ഛനാരുൾകയാലേ കുതപ്പെണ്ണെ കുഴഞ്ഞാടിത്തുള്ളൂ.
ആചാരമല്ലമ്മ ചെയ്തവാറേ അരിശം സഹിക്കരുതാഞ്ഞ പെണ്ണേ.
ആചാരമല്ലമ്മ ചെയ്തവാറേ അരിശം സഹിക്കരുതാഞ്ഞ പെണ്ണേ.
കൂശാതെ നെഞ്ച് പീളർന്നെടുത്ത കരളെ പാറിച്ചു നീണത്തെയുണ്മ.
അഘോഷാതെ നെഞ്ചെ പിളർന്നെടുത്ത കരളെ പറിച്ചു നീണത്തെയുണ്മ.
അമധിമുഖിമാ രായുള്ള മംഗമാരെ കാതൈതേ.
അതിമുഖിമാ രായുള്ള മംഗമാരേ ഗതൈതേ.
ജലനദിയിൽ പോയി കുളിച്ചു വന്നേ കാതൈതേ.
അയല നദിയിൽ പോയി കുളിച്ചു വന്നേ ഗതൈതേ.
പുടവയുടു തെല്ലാരും പൊട്ടും തോട്ടേ കാതൈതേ.
പുടവയോടു തെല്ലാരോ പൊട്ടും തോട്ടേ കഥൈതേ.
കോഴിക്കോട് തരുവതു നീളെ കോടിയിരന്നു നടപ്പവളിവളെ.
കോഴിക്കോട്ട് തരുവതു നീളെ കോഴിയെന്നു നടപ്പവളവളെ.
കോടിയിരന്നു കൊടാത്തവരെ കൂടെയടക്ക മുടിപ്പവളിവളെ.
കോഴിയെന്നു കൊടാത്തവളെ കൂടെയടക്ക മുടിപ്പവളവളെ.
നട്ടാറ്റൂടെ നടുക്കടലൂടെ ഓളവലമ്പി വരൂപവളെ.
നട്ടാറ്റൂടെ നടുക്കടലൂടെ ഓളവലമ്പി വരൂപവളെ.
ഓളവലമ്പതിലെ എലമ്പ ഓളത്തിലെ തിരതാണലമ്പ.
ഓളവലമ്പതിലെ എലമ്പ ഓളത്തിലെ തിരതാണലമ്പ.
ഊനമ്പടില്ലാതെ പാവയും ഞാത്തിക്കൊണ്ട് ഉച്ചത്തിൽ പാടി വിളിക്കുമ്പോൾ നീ വന്ന.
ഊനപ്പടിയില്ലാതെ പാവയും ഞാത്തിക്കൊണ്ട് ഉച്ചത്തിൽ പാടി വിളിക്കുമ്പോൾ നീ വന്ന്.
താഴത്തെ മങ്കമരടി പാടി കളിച്ചേ താഴത പേർ ചൊല്ലി വാങ്ങന്റെ മറുതേ.
താഴത്തെ മങ്കമരടി പാടി കളിച്ചേ താഴത പേർ ചൊല്ലി വാങ്ങന്റെ മറുതേ.